ഇന്നലെ കൊച്ചിയിൽ താണുപോയ കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറിന്റെ അവസ്ഥ നോക്കിയേ നിങ്ങൾ. ഏത് മാതിരിയുള്ള പണിയാണ് നോക്കിയേ. കണ്ടെയ്നർ ഈ ഗതിയായി. അപ്പോൾ കടലിന്റെ ഒരു പവറൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടെയ്നറിൽ നിന്ന് വീണുപോയ ടെക്സ്റ്റൈൽ ആവശ്യങ്ങൾക്കായുള്ളതാണെന്ന് തോന്നുന്നു. പഞ്ഞിക്കെട്ടുകളാണ് ഈ കാണുന്നത്. പഞ്ഞിക്കെട്ടുകൾ ഫുള്ള് കടപ്പുറത്ത്. കടലാണെങ്കിൽ ഒരു രക്ഷയില്ല, കലി തുള്ളിയാണ്. കടലാണെ അടിച്ച് റോഡിൽ കയറുക. അതിനകത്ത് ദാ ഈ പഞ്ഞിക്കെട്ടുകളാണ് ഇവിടെ ഫുള്ള്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്ന് കാണാനുമൊക്കെ ഉണ്ട്. ഇതിനപ്പുറത്ത് വേറൊരെണ്ണം തുറക്കാതെ വേറെ കണ്ടെയ്നർ വന്ന് കിടപ്പുണ്ട്. പക്ഷേ പോലീസും ഫയർഫോഴ്സും ഒക്കെയാണ് അവിടെ. നമ്മളെ ഒന്നും അങ്ങോട്ടൊന്നും അടുപ്പിക്കുന്നില്ല. വേറൊരു കണ്ടെയ്നർ നോക്കിയേ, അതും ഈ ഗതിയായി. ഇവിടെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. ആ മാതിരി ഒക്കെ പഞ്ഞിക്കെട്ടുകളും പഞ്ഞികൾ മൊത്തം പൊട്ടിത്തെറിച്ചതായി ഇവിടെ എല്ലാം ആയി കിടക്കുന്നു. നോക്കിയേ, ഒരു കണ്ടെയ്നറുടെ അവസ്ഥ നോക്ക്. ഈ കാണുന്ന എല്ലാം പഞ്ഞിക്കെട്ടുകളാണ് കേട്ടോ. നോക്കിയേ, കണ്ടെയ്നർ അടിച്ച് മിഷ്യൻ വെച്ച് അടിച്ച് പൊട്ടിച്ചാൽ പോലും ഇങ്ങനെ ആവത്തില്ല. ആ ഗതിയായി നോക്കിയേ. ആ അടിച്ച് നശിപ്പിച്ച പഞ്ഞിക്കെട്ടുകളാണെങ്കിൽ ഇതാ ആൾക്കാരൊക്കെ ഒന്ന് പിച്ചിപ്പറിച്ചൊക്കെ നോക്കിയതാട്ടോ. ഇവിടെ ഫുള്ള് ഇത് തന്നെയാണ് കേട്ടോ. പഞ്ഞിക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞ്. ഇതിന്റെ ഒരെണ്ണം അപ്പുറത്തുണ്ട്. പിന്നെ നമ്മൾ വേറെയും അവിടെ ഇവിടെയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട് സാധനം. അപ്പോൾ അതാണ്ട് ഇതാണ് അവസ്ഥ. ആളുകളൊക്കെ ഇത് പഞ്ഞിക്കെട്ടിന്റെ കണ്ടെയ്നർ ആയതുകൊണ്ട് കുഴപ്പമില്ല, ആൾക്കാരൊക്കെ വന്ന് കാണാനൊക്കെ സ- കുഴപ്പമില്ല. പക്ഷേ അപ്പുറത്ത് വന്നേക്കുന്ന തന്നെ അവിടെ അവിടെ ബാരിക്കേഡും കയറൊക്കെ കെട്ടിയിട്ട് ആരെയും അങ്ങോട്ട് അടുപ്പിക്കുന്നതൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് നോക്കി എന്തവസ്ഥയാണെന്ന് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. കടലിൽ കിടന്ന് നശിച്ച് എന്ത് പെട്ടെന്നാണ് നമ്മൾ കൊല്ലത്തേക്ക് വന്നതെന്നുള്ളതാണ് ഇത്. കടലിന്റെ ഗതി നോക്കി ഈ കണ്ട് നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊക്കെ ഒന്ന് വീണാൽ കടലിന്റെ പവറ് ഇത് ഫുള്ള് ഇവിടെ ഇത് തന്നെ കേട്ടോ. എന്താ അല്ലേ നോക്കി, കണ്ടെയ്നറിന്റെ ഒക്കെ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ ഉള്ള സാധനമാണോ ഇത്? കടലിൽ വീണാൽ അത്രയ്ക്ക് അത്രയേ ഉള്ളെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതാണ്ട് ഇവിടെ കിടക്കുന്നുണ്ടോ, അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടോ? ഇത് ഫുള്ള് പഞ്ഞിക്കെട്ടാ കേട്ടോ. എന്ത് ചെയ്യാനാ, എല്ലാം ഒരു ഇതായിപ്പോയി. നോക്കി, ഫുള്ള് ഇവിടെ വീണ് മൊത്തം.